നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കെറിപ്പോന്നോളി. അമ്പുക തേഞ്ഞു ഓ, ക്യാപ്റ്റൻ തേച്ചു ഓ, ശശിയെ താങ്ങി ഓ, അജിത്തിനെ താങ്ങി ഓ, ഒടടാ അൻവർ പണിയാടാ ഓഹോ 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 ഓഹോ, അടടാ അൻവർ പണിയാടാ. അന്തപുരത്തിൽ അടി തുടങ്ങി ഓഹോ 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 ഓഹോ, ചേരി തിരിഞ്ഞ് അടി തുടങ്ങി. ഓരോരോ അവസ്ഥകൾ. കോൺഗ്രസിൽ നിന്നും കള്ളപ്പായിട്ട് പഠിച്ചു വന്ന കള്ളപ്പാടുവ ഇന്ന് ഇറങ്ങിക്കോണം എ കെ ജി ഇല്ലത്തൂന്ന്. യുദ്ധഭൂമിയിൽ വെട്ടേറ്റ് വീണു അമ്പൂക്ക. കട്ടപ്പ ബാഹുബലിയെ പിന്നീന്ന് കുത്തിയതിനേക്കാൾ വലിയ കുത്ത്. നിലമ്പൂർ തേക്ക് ഇതെങ്ങനെ സഹിക്കും എന്റെ പൊന്ന് പടച്ചവനെ. തള്ളിപ്പറഞ്ഞേ ക്യാപ്റ്റൻ അമ്പൂക്കാനെ, തള്ളിപ്പറഞ്ഞേ. എന്തൊക്കെ കരക്കമ്പികളാടേ ഇത്. കോൺഗ്രസിലെ തഴമ്പ് അൻവറിന്റെ മൂട്ടിൽ കാണും എന്നും പറഞ്ഞ് സി പി എമ്മിന്റെ തഴമ്പ് ഉണ്ടെന്ന് പറഞ്ഞേക്കരുത്. ഞങ്ങൾ വിളിച്ച മുദ്രാവാക്യത്തെക്കാൾ കൂടുതലൊന്നും അൻവർ വിളിച്ചിട്ടില്ല. നെട്ടൂരാണോടാണോടാണോടാണോ ഛേ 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 പുല്ല് ഛേ, പിണറായിയോടാണോടാണോടാ എന്റെ കളി. അല്ല പിന്നെ
അൻവറിന്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിൻ്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഇവ ഇവ നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിനൊന്നും പുറപ്പെടണ്ട. നിങ്ങൾ വേണ്ടാത്ത വ്യാഖ്യാനത്തിനൊന്നും പുറപ്പെടണ്ട.
എല്ലാം സഹിക്കാം, ഒടുക്കത്തെ ആ ചിരിയുണ്ടല്ലോ അത് മാത്രം അമ്പൂക്ക സഹിക്കൂല. പിണറായി ദൈവമാണ്, ഇരട്ടച്ചങ്കനാണെന്ന് പറഞ്ഞ അമ്പൂക്ക ആരായി? ശശി. ചങ്കിൽ ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടന്ന ആ പേര് അങ്ങ് വെട്ടുവാ അമ്പൂക്ക. കൂടെ നിന്ന് കോൺക്രീറ്റ് ഇട്ടു. പൊറുക്കൂല ഇത്. ഇതുവരെ ദാസന്റെ ഗുണ്ടയായി നടന്ന് ദാസന് വേണ്ടി സകല തൊട്ടിത്തരവും കാണിച്ച് നിലമ്പൂർ ഗുണ്ട എന്ന പേരും വീണു. ദാസന് വേണ്ടിയല്ലേ, അതൊരു അലങ്കാരമാണെന്ന് അമ്പൂക്ക അഭിമാനിച്ചതാ. പിണറായിയുടെ വലങ്കൈ എന്ന് മാധ്യമങ്ങൾ പട്ടം ചാർത്തിയപ്പോഴും അമ്പൂക്കായ്ക്ക് അഭിമാനമായിരുന്നു. ഒടുക്കം ശശിക്കും അജിത്തിനും വേണ്ടി വലങ്കൈ അങ്ങ് വെട്ടിയല്ലേ ദാസൻ ചെക്ക് വെച്ചെന്ന്. സഹിക്കൂല അമ്പൂക്കയും പിള്ളേരും ഇത് സഹിക്കൂല. യൂട്ടേണടി വിജയ ചെവിയെ നുള്ളിക്കോ പണി തന്നിരിക്കൂന്ന്. പൊട്ടി മക്കളെ പൊട്ടി. എ കെ ജി ഇല്ലത്ത് പൂരത്തിനുള്ള വെടിക്കെട്ട്. ഓ ഇതെങ്ങനെ സസിയും അജിത്തും ഇൻ അൻവർക്ക ഗെറ്റ് ഔട്ട് ഹൗസ്. ശത്രുക്കളുടെ നടുവിലാണ് മുഖ്യൻ. ഞാൻ രക്ഷിക്കൂന്ന് പറഞ്ഞിറങ്ങിയ അമ്പൂക്ക ഇപ്പോൾ എന്തായി? കണ്ടില്ലേ വെട്ടുകൊണ്ട് കടക്കണ കടപ്പ്. സസി അജിത് ടീമിനെ ഇരട്ട ചങ്കന് പേടിയൊന്നും ഇല്ല കേട്ടാ, ആർക്കും സംശയമൊന്നും ഇല്ലല്ലേ അല്ലേ അല്ലേ അല്ലേ. ഇതല്ല അമ്പൂക്ക സ്വപ്നം കണ്ട കിനാശ്ശേരി. പതിനൊന്ന് മണി വാർത്താ സമ്മേളനം തുടങ്ങുന്നു. ശശിയും അജിത്തും ആരോപണ വിധേയർ, വെച്ചു പൊറുപ്പിക്കില്ല ഞാൻ എന്റെ സർക്കാരിൽ, കടക്ക് പുറത്ത്. ഈ ഒരു രംഗം പ്രതീക്ഷിച്ച് കാത്തിരുന്നു. ബട്ട് വിജയന്റെ പതിനൊന്ന് മണി ഗുണ്ട് അമ്പൂക്കന്റെ നെഞ്ചത്ത് തോള.
ഇക്കാന്റെ അവസ്ഥ ദേദിത്.
എവിടെ സാർ ശവം?
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി സ്റ്റാർട്ട് വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
അസ്വസ്ഥരാണ് അമ്പൂക്കാന്റെ ഫാൻസ്, അസ്വസ്ഥരാണ്. അവരുടെ ഹീറോ ഇപ്പോൾ വെട്ടിയിട്ട ചക്ക കണക്ക് കിടക്കുകയാണ്. ജയ് വിളിച്ച് ശീലമുള്ള ഫാൻസ് ദേ മാറിയിരുന്ന് ഒപ്പാരിയിടുന്നു. ഇതുകൊണ്ടൊന്നും തളരുന്നവനല്ല അമ്പൂക്ക. രാഷ്ട്രീയക്കാർ ആകുമ്പോൾ വീഴും എഴുന്നേൽക്കും, വീഴും എഴുന്നേൽക്കും, സ്വാഭാവികം. അതിന്റെ പേരിൽ ആരും അമ്പൂക്കാനെ തളർത്താൻ നോക്കണ്ട. അങ്ങനെ തളരുന്നവനല്ല നിലമ്പൂർത്തേക്ക്, കൊടുങ്കാറ്റിലും ആടൂല. ദാസന്റെ നെഞ്ചത്ത് കയറി കുമ്മിയടിക്കാൻ വരുന്നുണ്ടടാ അമ്പൂക്കാന്റെ വെല്ലുവിളി വന്നേക്കുന്ന അങ്ങോട്ട്. കണ്ണു തുടച്ചിട്ട് ബാക്കി വേണം അമ്പൂക്ക. അപ്പോഴേ പറഞ്ഞതാ ദാസൻ you turn അടിക്കും, you turn അടിക്കുമെന്ന്. അപ്പൊ എന്തൊക്കെയായിരുന്നു അമ്പൂക്കാന്റെ കോൺഫിഡൻസ്. പീപ്പിൾസ് ദാസൻ റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങൂല എന്ന്. ദേ പോയി അരിയും പഞ്ചാരയും വാങ്ങിയേക്കുന്നു. അമ്പൂക്കാന്റെ അരിയും പഞ്ചാരയും ത്രീജി. ശശിയെ കുടുക്കി പുറത്താക്കാൻ നോക്കിയവൻ അമ്പു. അജിത്തിനെ ചവിട്ടി പുറത്താക്കാൻ നോക്കിയവൻ അമ്പു. സി പി എമ്മിന്റെ കുഴി തോണ്ടാൻ നോക്കിയവൻ അമ്പു. പാലൂട്ടി വളർത്തിയ പിണറായിയുടെ കൈക്ക് കൊത്തിയവൻ അമ്പു. ക്യാപ്സൂൾ ടീമിന് പാടി നടക്കാൻ ഇനി എന്തൊക്കെയുണ്ട് ഈ നാട്ടിൽ? തോൽവികൾ ഏറ്റുവാങ്ങാൻ അമ്പൂക്കാന്റെ ജീവിതം പിന്നെയും ബാക്കി. ഇങ്ങേരുടെ അണ്ണാക്കിൽ കയറി പൊട്ടിച്ചാലേ ശരിയാകുള്ളൂ എന്ന് പറഞ്ഞിട്ട് അമ്പൂക്ക പോയിട്ടുണ്ട് എന്താണ്ടുണ്ടാക്കാനായിട്ട്. മുഖ്യം തച്ച് വെച്ചോളാനാണ് അമ്പൂക്ക പറഞ്ഞേക്കുന്നത്. എന്തോ വരുന്നുണ്ട് അമ്പൂക്കാന്റെ യുദ്ധമുറകൾ <laughs> പിണറായി കാണാൻ കിടക്കുന്നേ ഉള്ളെന്ന്. അപ്പം നമുക്ക് കാണാം.